ദൈവം നമ്മുടെ ഭാവിയെക്കുറിച്ച് ദൈവം നിശ്ചയിച്ചിരിക്കുന്നത്, പ്ലാനിട്ടിരിക്കുന്നത് ദൈവം ചെയ്തിരിക്കും. അതിന് കാലതാമസമുണ്ടായാലും ദൈവത്തിൻ്റെ വാക്കുകളും പദ്ധതികളും തുടച്ചു നീക്കുവാനോ അതിനെ മാറ്റിക്കളയാനോ അതിനെ മണ്ണിട്ട് മൂടുവാനോ ആർക്കും പറ്റില്ല. നൂറ് വയസ്സുള്ള അബ്രഹാമിന് വേണ്ടി ദൈവം അത്ഭുതം പ്രവർത്തിച്ചില്ലേ? പന്ത്രണ്ട് വർഷം രക്തസ്രവം ബാധിച്ച സ്ത്രീക്ക് യേശു സൗഖ്യം കൊടുത്തില്ലേ? മുപ്പത്തിമൂന്നിലധികം വർഷം തളർന്നു കിടക്കുന്ന രോഗിയെ യേശു എഴുന്നേൽപ്പിച്ചില്ലേ? മരിച്ച് മൂന്നാം നാൾ കല്ലറയ്ക്കകത്തിരുന്ന ലാസറിൻ്റെ ശരീരത്തെ ലാസറേ എന്ന് പുറത്തു വിളിച്ചപ്പോൾ യേശു അവൻ്റെ ജീവിതത്തിലും അത്ഭുതം ചെയ്തില്ലേ? ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലും ദൈവത്തിന് പ്രവർത്തിക്കാൻ പറ്റും. വിശ്വസിക്കുക, ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളെ ഏറ്റെടുക്കുക. ദൈവം നിശ്ചയിച്ചത്, ദൈവത്തിൻ്റെ പദ്ധതികൾ അത് നടന്നിരിക്കും. നിങ്ങളെ ദിവസങ്ങൾ അത് കാണാൻ പോകുക. വിശ്വാസത്തോടെ ഈ ദൂതനെ സ്വീകരിക്കുക. തുടർന്ന് സന്ദേശം ശ്രദ്ധിക്കുക. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്നേഹിതർക്കും വേഗം വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. അല്പനിമിഷം ദൈവവചനത്തിൽ നിന്നുള്ള ചിന്തകൾ നിങ്ങളുമായിട്ട് ധ്യാനിക്കുവാൻ ഞാൻ ഈ സമയത്തെ വേർതിരിക്കുകയാണ്. നമുക്ക് നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ സങ്കീർത്തനം അതിൻ്റെ ആറാമത്തെ വാക്യം ശ്രദ്ധിക്കാം. അവിടെ ഇങ്ങനെ പറയുന്നു: ആകാശത്തിലും ഭൂമിയിലും സമുദ്രത്തിലും എല്ലാ ആഴങ്ങളിലും യഹോവ തനിക്ക് ഇഷ്ടമുള്ളതൊക്കെയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ ഇഷ്ടങ്ങൾ, ദൈവത്തിൻ്റെ പദ്ധതികൾ, ദൈവത്തിൻ്റെ ആലോചനകൾ അത് നിവർത്തിക്കപ്പെടും. അതിനെ തകർക്കുവാനോ അതിൻ്റെ സമയം തെറ്റിക്കാനോ അതിൻ്റെ വഴികളെ ഇല്ലാതാക്കുവാനോ ഈ പ്രപഞ്ചത്തിലെ ഒരു ശക്തികൾക്കും കഴിയില്ല. ദൈവം നിശ്ചയിച്ചത് നടന്നിരിക്കും. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്നോടൊപ്പം റിപ്പീറ്റ് ചെയ്ത് പറയാൻ കഴിയുമോ? ദൈവം എൻ്റെ ജീവിതത്തിൽ നിശ്ചയിച്ചിരിക്കുന്നത് അത് സംഭവിക്കും. അതിനെ തടയാൻ ആർക്കും കഴിയില്ല. നമുക്കെതിരെ ആരെല്ലാം എതിരെ നിന്നാലും ദൈവത്തിൻ്റെ പദ്ധതിയെ സാധ്യമാകുകയുള്ളൂ. ദാവീദിൻ്റെ ജീവിതം പഠിച്ചാൽ തനിക്കെതിരെ അനേകർ കടന്നു വന്നു. ഒരു രാജ്യം മുഴുവൻ തന്നെ എതിർത്തു എന്ന് വേണമെങ്കിൽ പറയാം. ശൗലിൻ്റെ നേതൃത്വത്തിൽ അനേക തവണ തന്നെ കൊല്ലുവാനായിട്ട് തൻ്റെ പിന്നാലെ ആളുകൾ കടന്നു പോയിട്ടുണ്ട്. എന്നാൽ തൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ നിർണയമായിരുന്നു തന്നെ രാജ്യസ്ഥാനത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളത്. ദൈവത്തിൻ്റെ പദ്ധതി ദാവീദിൻ്റെ ജീവിതത്തിൽ നടന്നു. ഏകദേശം പതിനഞ്ചിലധികം വർഷം കാത്തിരിക്കേണ്ടി വന്നു. എന്നിരുന്നാലും ദൈവത്തിൻ്റെ പദ്ധതി തക്ക സമയത്ത് അത് നിവർത്തിക്കപ്പെട്ടു. പ്രിയമുള്ളവരെ, കാലതാമസം നമുക്ക് തോന്നും ചില വാഗ്ദത്തങ്ങളുടെ നിവർത്തീകരണത്തിന്. എന്നാൽ ദൈവത്തിന് അതൊരു കാലതാമസമല്ല. ദൈവം നിശ്ചയിച്ച സമയമാണ്. ആ സമയത്ത് അത് ഉത്ഭവിച്ചിരിക്കുമെന്ന് ഇന്ന് ഞാൻ നിങ്ങളെ വചനത്തിൽ നിന്ന് ധൈര്യപ്പെടുത്തുകയാണ്. നൂറ് വയസ്സായ അബ്രഹാമിന് തലമുറയെ കൊടുക്കുവാൻ നമ്മുടെ ദൈവത്തിന് കഴിഞ്ഞില്ലേ? ആ ദൈവം ഇന്നും ജീവിക്കുന്നവനാ.
മരിച്ച് മൂന്നാം ദിവസം നാറ്റം വമിച്ച് കല്ലറയ്ക്കകത്ത് വെച്ചിരിക്കുന്ന ശവശരീരത്തോടെ നോക്കി ലാസറെ പുറത്തു വരിക എന്ന് പറഞ്ഞപ്പോൾ ആ ശരീരത്തിലേക്ക് ജീവൻ പ്രവ പ്രവഹിച്ചതുപോലെ ഇന്നും ദൈവത്തിന് അതുപോലെയുള്ള അത്ഭുതങ്ങൾ ചെയ്യാൻ കഴിയും. അന്ധൻ്റെ കണ്ണിനെ യേശു തുറന്നില്ലേ? മുപ്പത്തിമൂന്നിലധികം വർഷം ശരീരം തളർന്നു കിടന്ന ആ രോഗിയുടെ അടുക്കൽ യേശു കടന്നു ചെന്ന് എഴുന്നേറ്റ് കിടക്കയെടുത്ത് നടക്കുക എന്ന് പറഞ്ഞപ്പോൾ അവൻ്റെ ശരീരത്തിലേക്ക്, നാഡീ ഞരമ്പുകളിലേക്ക് ദൈവശക്തി വ്യാപരിച്ച് എഴുന്നേറ്റ് നടക്കാൻ അവന് കഴിഞ്ഞില്ലേ? ദൈവത്തിനൊന്നും അസാധ്യമല്ല. പന്ത്രണ്ടിലധികം രക്ത വർഷം രക്തസ്രാവം സഹിച്ച് വൈദ്യന്മാരാൽ പണമെല്ലാം ചിലവിട്ട് രോഗത്തിനൊരു കുറവുമില്ലാത്ത സ്ത്രീ യേശുവിൻ്റെ അടുക്കൽ ചെന്നപ്പോൾ അവൾക്കും സൗഖ്യം ലഭിച്ചു. അപ്പോൾ വർഷങ്ങളുടെ കണക്ക് ദൈവത്തിനൊരു വിഷയമല്ല, കാലതാമസങ്ങൾ ദൈവത്തിന് വിഷയമല്ല. ദൈവത്തിൻ്റെ പെർഫെക്റ്റ് ടൈമിൽ ദൈവം അത് ചെയ്തിരിക്കും. ദൈവത്തിൻ്റെ പെർഫെക്റ്റ് ടൈമിൽ നമ്മളൊന്ന് ഒന്ന് തയ്യാറായി നിന്നാൽ മതി, നമ്മളൊന്ന് വിശ്വസിച്ചാൽ മാത്രം മതി. നമ്മുടെ വിശ്വാസം ദൈവത്തിൻ്റെ ആ സമയത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അതൊരു അത്ഭുതമായി മാറും, അതൊരു സ്ഫോടനമായി മാറും. ദൈവത്തിൻ്റെ കരം ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കട്ടെ. നിങ്ങൾ കണ്ടിട്ടില്ലേ, ആ മെഴുകുതിരിയിലേക്ക് തീ കൊളുത്തുമ്പോൾ അത് പ്രകാശിക്കുന്നത് പോലെ നിങ്ങളുടെ വിശ്വാസമെന്ന ആ തിരി ആ ആ വാഗ്ദത്തത്തിലേക്ക് അടുത്ത് ചെല്ലുമ്പോൾ അത് പ്രകാശിതപൂരിതമായി തീരും. ഇതുപോലെ ദൈവത്തിൻ്റെ സമയമാകുമ്പോൾ നമ്മളൊന്ന് വിശ്വസിച്ച് നമ്മുടെ ദൈവത്തിൻ്റെ പദ്ധതികളെ ഒന്ന് ഏറ്റെടുത്ത് പ്രാർത്ഥനയോടെ നമ്മൾ ജാഗരിക്കുകയാണെങ്കിൽ, വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ അത് സംഭവിക്കും. അതിനൊരു താമസവുമില്ല. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയ മാന്യ സ്നേഹിതരോട് പറയട്ടെ, ഏതെങ്കിലും വിഷയത്തിൽ നിങ്ങൾ ഡിലേ അനുഭവിക്കുന്നുണ്ടോ? വിവാഹ ജീവിതത്തെ സംബന്ധിച്ച്, തലമുറയുടെ ജീവിത തലമുറയുടെ വിഷയങ്ങളെ സംബന്ധിച്ച്, ജോലി എന്തുമാകട്ടെ, സ്പിരിച്വൽ ലൈഫ്, മെറ്റീരിയൽ എന്തുമാകട്ടെ, നിങ്ങൾ എവിടെയാണ് കാത്തിരുന്ന് മടുത്തു പോകുന്നത്? ദൈവം പറയാം, ഭാരപ്പെടേണ്ട, സമയം വന്നിട്ടുണ്ട്. ദൈവം തൻ്റെ ഉദ്ദേശമൊക്കെയും നിവർത്തിക്കും. ഇവിടെ വചനത്തിൽ എഴുതിയേക്കുന്ന ആകാശത്തിലും ഭൂമിയിലും സമുദ്രത്തിലും എല്ലാ ആഴത്തിലും, എവറി ഡെപ്ത്, ഏത് ഇരുട്ട് നിറഞ്ഞ ആഴത്തിലും ദൈവത്തിൻ്റെ ഇഷ്ടമുള്ളത് മാത്രമേ നടക്കുന്നുള്ളൂ. മുപ്പത്തിമൂന്നാം സങ്കീർത്തനം പതിനൊന്നാം വാക്യം പറയുന്നു, യഹോവയുടെ ആലോചന ശാശ്വതമായും അവൻ്റെ ഹൃദയവിചാരങ്ങൾ തലമുറ തലമുറയായും നിലനിൽക്കുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ ഹൃദയവിചാരങ്ങളും പദ്ധതികളും അതിനെ മാറ്റാൻ, അതിനെ ഇറേസ് ചെയ്യാൻ, അതിനെ തുടച്ചു മാറ്റാൻ ആർക്കും പറ്റില്ല. വിശ്വസിക്കുക. ഈ വാക്കുകൾ നിങ്ങളുടെ ഹൃദയത്തിനകത്ത് ഒരു വിശ്വാസമായി തീരട്ടെ. മുഷിഞ്ഞു കിടക്കുന്ന, തളർന്നു കിടക്കുന്ന, ക്ഷീണിച്ചു കിടക്കുന്ന നിങ്ങളിലെ ആത്മമനുഷ്യനെ ഇന്ന് പകൽ ഈ വചനത്താൽ ഒന്ന് ശക്തിപ്പെടട്ടെ, ഒന്ന് ധൈര്യപ്പെടട്ടെ. ഇന്ന് പകലൊന്ന് എഴുന്നേറ്റ് ഒന്ന് ധൈര്യത്തോടൊന്ന് വാഗ്ദത്തത്തെ ഒന്ന് സ്വീകരിച്ച് ദൈവം കൂടെ ഉണ്ട്. ദൈവത്തിനൊന്നും അസാധ്യമല്ല. ഞാൻ ഈ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അത്തരത്തിലൊരു മാനസികമായിട്ട് തളർന്നിരിക്കുന്ന ഒരു അനുഭവത്തിലൂടെ കടന്നു പോകുന്നെങ്കിൽ വിളിക്കുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം പ്രവർത്തിക്കും. ഈ ദൂത് നിങ്ങൾക്ക് അനുഗ്രഹമായി തീരട്ടെ. നിങ്ങൾക്ക് prayer Request ഉണ്ടെങ്കിൽ WhatsApp നമ്പറിൽ വിളിക്കുക. അതുപോലെ അതുപോലെ തന്നെ നിങ്ങളുടെ സ്നേഹിതർക്ക് ഈ മെസ്സേജ് ഷെയർ ചെയ്യാനും മറക്കരുതേ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. God bless you.